വെറും 150 രൂപയ്ക്ക് കിട്ടുന്ന, എന്നാ അങ്ങനെ ഒരുപാട് പേർക്കൊന്നും അറിയാത്ത ഒരു അടിപൊളി പ്രൊഡക്റ്റ് കാണിച്ചു തരട്ടെ. ഇത് ഉപ്പോ പഞ്ചസാരയോ ഒന്നും അല്ല കേട്ടോ. നിങ്ങളുടെ ബോഡിക്ക് വല്ലാത്തൊരു സ്ട്രെസ് തോന്നാറുണ്ടോ? എന്തെങ്കിലും ചെയ്ത് ബോഡി ഒന്ന് റിലാക്സ് ആവണമെന്ന് തോന്നാറുണ്ടോ? ഇനി അതല്ല, മസിൽ പെയിനോ ജോയിന്റ് പെയിനോ കുഴിനഖോ ഡ്രൈ സ്കിന്നോ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. ബോഡിക്ക് വല്ലാത്തൊരു ക്ഷീണവും ഉറക്കില്ലായ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ് കേട്ടോ ഈ എപ്സം salt. ഇത് കഴിക്കാനുള്ളതല്ല, കുളിക്കാനുള്ളതാണ്. നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ചെറു ചൂട് വെള്ളത്തിലാണ് കേട്ടോ ഇത് ചേർക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് ഒന്ന് കുളിച്ചു നോക്കൂ, നിങ്ങൾക്ക് നല്ല റിലാക്സേഷൻ ഫീൽ ചെയ്യും. ചിലർ കല്ലുപ്പിട്ട് കുളിക്കുന്ന കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണിത്. പക്ഷെ അതിനേക്കാളൊക്കെ ഒരു 10 ഇരട്ടി റിലീഫ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ അയ്യോ ഇത് എന്താണാവോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു മിനറലാണ്, നമ്മുടെ ഉപ്പൊക്കെ പോലെ. ഇത് ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. ലിങ്ക് വേണ്ടവർ salt ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ പ്രോഡക്റ്റ് ലിങ്ക് ഹൈലൈറ്റ് പോയി നോക്കിയാലും മതി. അപ്പൊ ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിന് ഈ വീഡിയോ ധൈര്യമായിട്ട് ഷെയർ ചെയ്തോളൂ. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിലും ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye from Tummy Tales.